എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയേർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വേനലിങ്ങനെ കടുത്തു വരികയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചെടികൾ വാടാനും തുടങ്ങിയിട്ടുണ്ട്. ചില വെള്ളമുള്ള ആൾക്കാരാണെങ്കിൽ നല്ലോണം അങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയായിരിക്കണം ഈ സമയത്ത് നന കൊടുക്കേണ്ടത്, അല്ലാതെ അതേപോലെ തന്നെ ഒരു ചെടിക്ക് എത്രത്തോളം വെള്ളം വേണ്ടി വരും എന്നുള്ളതിനൊക്കെ ഒരു കണക്കുണ്ട്. അതെന്താണെന്ന് നോക്കാം. എല്ലാ ചെടികൾക്കും അതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിനും വളർച്ചയ്ക്കും അതേപോലെ തന്നെ ഉൽപ്പാദനത്തിനും ഒക്കെ തന്നെ വെള്ളം ആവശ്യമാണ്. അപ്പോൾ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ചെടിക്കും ആവശ്യമുള്ളത്ര വെള്ളം കൊടുത്താൽ മതി. ആ വെള്ളം കൂടിപ്പോയാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? വേരുകൾക്ക് ശ്വാസം കിട്ടാതെ പ്രശ്നം ഉണ്ടാവും. അതേപോലെ വെള്ളം കെട്ടി നിൽക്കുമ്പോഴത്തേക്ക് അഴുകാനുള്ള സാധ്യത കൂടും, ഫംഗൽ അറ്റാക്ക് കൂടും. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ വെള്ളം കൂടിപ്പോയാലുണ്ടാവാറുണ്ട്. പിന്നെ ഗ്രോ ബാഗിലൊക്കെ ആവശ്യത്തിലധികം വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുക, ഇതിൻ്റെ അരികൊക്കെ പൊട്ടി ഗ്രോ ബാഗ് പിന്നത്തെ പ്രാവശ്യം കൃഷി ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അത് മോശമായിപ്പോവും. പിന്നെന്താ പറയുക, കൂടുതൽ വെള്ളം നമ്മൾ ഗ്രോ ബാഗിലേക്ക് വീഴുമ്പോഴത്തേക്കും ആ മണ്ണിന് ഗ്രോ ബാഗിനകത്ത് കുറേ വളങ്ങൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ വളങ്ങളൊക്കെ തന്നെ തെറിച്ച് പുറത്തേക്ക് പോവുകയും നമ്മളെ ചെടിക്ക് ഉപയോഗം ഇല്ലാതായി തീരുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആലോചിക്കുക കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആവശ്യമുള്ള വെള്ളം ആവശ്യമുള്ള സമയത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് തുള്ളി നന എന്ന് പറയും. അതായത് നമ്മളുടെ തുള്ളി തുള്ളിയായിട്ട് ഓരോ ചെടിയുടെ ചുവട്ടിലും വെള്ളം ഉറ്റി ഉറ്റി വീഴും. ഈ സൂക്ഷ്മ ജലസേചന രീതിയിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് വെള്ളം ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് ഈ തുള്ളി നന അല്ലെങ്കിൽ മിനി ഡ്രിപ്പ് എന്ന് പറയുന്ന സംഭവം. നമ്മളെ കയ്യിലുള്ള വെള്ളം വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ മൂന്നിരട്ടി സ്ഥലത്ത് ഇറിഗേറ്റ് ചെയ്യാൻ ഇങ്ങനെയുള്ള തുള്ളി നന കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം. പിന്നെ ചെടിയുടെ ചോട്ടിൽ, അതായത് അതിൻ്റെ വേര് പടലത്തിൽ തന്നെ വെള്ളം ഉറ്റി ഉറ്റി വീഴുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ആവശ്യമുള്ള വെള്ളം കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെടിക്ക് നമ്മളൊരു കണക്കിന് വെള്ളം കൊടുക്കുന്നു, ആ വെള്ളം പൂർണ്ണമായി അതിൻ്റെ വേര് പടലത്തിൽ തന്നെ എത്തുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും ന്യൂട്രിയൻ ലോസ് ഉണ്ടാവുന്നില്ല, ചെടികൾക്ക് വെള്ളം പൂർണ്ണമായും പ്രയോജനപ്പെടുത്താൻ പറ്റുന്നു. അല്ലെങ്കിൽ ഒരുപാട് വെള്ളം അതിൻ്റെ തളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ ആവിയായിട്ട് പോകും. റെസ്പിറ നമ്മളെ ഇവാപ്പറേറ്റീവ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ വളരെ കൂടുതലാണ്. സൂര്യപ്രകാശം ഇങ്ങനെ തുറന്ന് കിടക്കുകയല്ലേ നമ്മളെ മണ്ണിൽ, അപ്പം ഇവാപ്പറേറ്റീവ് ലോസ് കൂടിപ്പോവും. അതേസമയം ഇതിൻ്റെ വേര് പടലത്തിൽ ഉറ്റി ഉറ്റി വീഴുമ്പോഴത്തേക്കും ആ ഇവാപ്പറേറ്റീവ് ലോസ് നമുക്ക് മാക്സിമം കുറക്കാൻ പറ്റും. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം വരെ ഉപയോഗിക്കാൻ ഈ തുള്ളി നന വഴി പറ്റുന്നു എന്നുള്ളതാണ് ശാസ്ത്രീയമായ കണക്ക്. അതിൻ്റെ ആപ്തവാക്യം എന്താണെന്നറിയോ? മോർ ക്രോപ്പ് ഫ്രം ഡ്രോപ്പ്. അതായത് ഓരോ തുള്ളി വെള്ളത്തിൽ നിന്നും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ ഒരു വാഴ കൃഷി ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു വാഴയുടെ ചുറ്റും രണ്ട് ഡ്രിപ്പർ ഇട്ടാൽ മതി. ആ രണ്ട് ഡ്രിപ്പറിലൂടെ ഒരു ദിവസം പതിനഞ്ച് മുതൽ ഇരുപത് ലിറ്റർ വരെ വെള്ളം ആ വാഴക്ക് തുള്ളി നനയിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ ആ വാഴക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം അവിടെ കിട്ടിക്കഴിഞ്ഞു.
അതേസമയം തെങ്ങിനാണെങ്കിൽ നാല് ഡ്രിപ്പർ ഇടും. അതായത് നാല് ഭാഗത്ത് നാല് ഡ്രിപ്പർ വെച്ചതിന് ശേഷം അതിലൂടെ നമുക്ക് ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് ലിറ്റർ വരെ വെള്ളം തെങ്ങിൻ്റെ ചുവട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ആവശ്യത്തിനുള്ള വെള്ളമായി, നഷ്ടപ്പെടുന്നില്ല വെള്ളം. അതേപോലെ പച്ചക്കറിക്ക് ഒരു ഡ്രിപ്പർ മതി. അതിലൂടെ ഒരു മൂന്ന് മുതൽ നാല് ലിറ്റർ വെള്ളം വരെ നമുക്ക് ഒരു ദിവസം കൊടുക്കാൻ പറ്റിയാൽ പച്ചക്കറി ലാവിഷായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിളയുടെ വളർച്ചയ്ക്കും ഉൽപ്പാദനത്തിനുമുള്ള വെള്ളം അതിൻ്റെ വേര് പടലത്തിൽ തന്നെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് അതിലെടുത്തു പറയേണ്ട കാര്യം. വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ലോകമഹായുദ്ധം ഉണ്ടാവുന്നെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടി എന്നുള്ള കാര്യം പണ്ടേ പ്രവചിച്ച് കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ വെള്ളം അമൂല്യമായിട്ടുള്ളൊരു കാര്യ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മഴ നമ്മുടെ ഒരു എന്താ അനുഗ്രഹമായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കാത്തതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇതിപ്പോൾ പപ്പായയിലിട്ടിട്ടുള്ള ഡ്രിപ്പറാണ്. രണ്ട് ഡ്രിപ്പറിലൂടെ തന്നെ നല്ല വെള്ളം അതിന് ചുറ്റും കിട്ടുന്നുണ്ട്. അതിലൂടെ തന്നെ പപ്പായയുടെ മാക്സിമം ഉൽപ്പാദനമാണ് അവിടെ കിട്ടുന്നത്. അപ്പം ഈ രീതിയിലുള്ള ഇൻലൈൻ ഡ്രിപ്പറുകളും അതേ അതേപോലെ തന്നെ ഓൺലൈൻ ഡ്രിപ്പറുകളും ഒക്കെ തന്നെ ഇന്നിപ്പം വളരെയധികം പ്രചാരത്തിലുണ്ട്. അത് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെള്ളത്തിൻ്റെ നഷ്ടം ഒഴിവാക്കാൻ പറ്റുന്നു എന്നുള്ളത് മാത്രമല്ല കേട്ടോ ഇതിൽ പറയേണ്ട കാര്യം. വളം ആവശ്യമില്ലാതെ വളം നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഓരോ ചെടിയുടെ ചുവട്ടിലിട്ട വളം ആ ചെടിക്ക് തന്നെ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ ഫെർട്ടിഗേഷൻ, അതായത് വളവും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഫെർട്ടിഗേഷൻ യൂണിറ്റും കൂടി ഉണ്ടെങ്കിൽ ഓരോ ചെടിയുടെ ചുവട്ടിലും ഒരാവശ്യത്തിനുള്ള വളം ഈ വെള്ളത്തിലൂടെ തന്നെ ചെടിയുടെ ചുവട്ടിലെത്തിക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാസവളങ്ങൾ കുറഞ്ഞ അളവിൽ കൂടുതൽ തവണകളായിട്ട് നൽകാനും പറ്റും. പ്രത്യേകിച്ച് ചിലവില്ല. കാരണം ഇതിനൊക്കെ തന്നെ നമ്മളൊരു ലേബറെ തൊഴിലാളീനെ വെച്ച് ചെയ്യിപ്പിക്കുമ്പോഴത്തേക്കും ചിലവ് വളരെ കൂടി കൂടും. അതേപോലെ തൊഴിലാളികളെ ദൗർലഭ്യവും നമ്മളിപ്പോൾ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ തന്നെയുള്ളൊരു പരിഹാരമാണ് ഫെർട്ടിഗേഷൻ യൂണിറ്റും കൂടി ഇതോടൊപ്പം ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു വേറൊരു കാര്യം എന്താണെന്ന് അറിയോ? ഇതൊക്കെ ചെയ്താലും വെള്ളം ഒരു തുള്ളി പോലും നമ്മളത് ആവിയായിട്ട് പോവാതിരിക്കാൻ വേണ്ടി ചെടിയുടെ ചുവട്ടിൽ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. പൊതാന്ന് പറയുമ്പോൾ ഹൈ ഭയങ്കര സയൻറ്റിഫിക്കായിട്ടൊന്നും ആലോചിക്കേണ്ട. ഇങ്ങനെയുള്ള കരിയിലകൾ, അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകൾ എല്ലാ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഇനി ഗ്രോ ബാഗിലാണെങ്കിലും മണ്ണിലാണെങ്കിലും തെങ്ങാണെങ്കിലും ഹ്രസ്വകാല വിളകളായിട്ടുള്ള പച്ചക്കറി ആണെങ്കിലും ഈ കരിയിലകളൊന്നും തന്നെ വെറുതെ കളയരുത്. കഴുകാനായിട്ടുള്ള കരിയിലകളൊക്കെ തന്നെ പച്ചക്കറിയിലൊക്കെ തന്നെ പൊതയിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം മണ്ണിൻ്റെ ഈർപ്പം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇവാപ്പറേറ്റീവ് ലോസ്, അതായത് മണ്ണ് നേരിട്ട് വെയിലടിക്കുമ്പോഴത്തേക്കും മണ്ണിലുള്ള വെള്ളം എല്ലാം തന്നെ ആവിയായിട്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം നമ്മൾ ഈ രീതിയിലുള്ള പൊതയിട്ട് കൊടുക്കുമ്പോഴത്തേക്കും വെള്ളം അവിടെ തന്നെ സസ്റ്റെയിൻ ചെയ്യും. അതുകൂടാതെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ ഇത് പ്രോത്സാഹിപ്പിക്കും. ഇങ്ങനെയുള്ള അഴുകാൻ തുടങ്ങിയിട്ടുള്ള കരിയിലകൾ പെട്ടെന്ന് തന്നെ അഴുകിക്കഴിഞ്ഞാൽ മണ്ണിൻ്റെ ജൈവാംശം കൂടും. തീർച്ചയായിട്ടും ചെടികളുടെ വളർച്ചയെ അത് പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം കൊടുക്കുന്നതോടൊപ്പം ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പൊതയിടുക എന്നുള്ളത്. അപ്പോൾ പച്ചക്കറിയൊക്കെ ചെയ്യുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിൻ്റെ തണ്ടിന് മുട്ടാത്ത രീതിയിൽ ഒരിത്തിരി സ്പേസ് കൊടുത്തതിന് ശേഷം പൊതയിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വേനലിൻ്റെ രൂക്ഷത ഭയങ്കര കൂടി വരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതിനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യങ്ങളൊക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.